പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന, നമ്മൾ നിസ്സാരം എന്ന് കരുതുന്നതുമായ അമൂല്യമായ ഔഷധസസ്യങ്ങളുടെ ഫലങ്ങളും വേരുകളും ഇലയുമൊക്കെ ഒറ്റമൂലിയായി ഉപയോഗപ്പെടുത്താം. പാർശ്വഫലങ്ങൾ തീരെയില്ലാത്ത ഇത്തരം രീതികൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. എന്തെന്നും ഏതെന്നും അറിയാത്ത മരുന്ന് വിഷം പോലെ തീ പോലെ അപകടകാരിയാണ്. അറിയാവുന്ന മരുന്നുകൾ അമൃത് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നേത്രരോഗങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പൊടിക്കൈകൾ ഇതാ. കണ്ണിൽ പീള അടിയുന്നതിന് തവിട് കഴിച്ചാൽ ആശ്വാസം ലഭിക്കും. അല്ലെങ്കിൽ പൂവാങ്കുറുന്നില നീര് മുലപ്പാലും ചേർത്ത് കണ്ണിൽ ഇറ്റിച്ചാൽ ചെങ്കണ്ണ് മാറും. പ്രകൃതിദത്ത മരുന്നുകൾ അപകടകാരികളല്ല. അതിനാൽ ധൈര്യപൂർവ്വം ഉപയോഗിക്കാം. ഉപയോഗം മൂലം മാറ്റമുണ്ടായാൽ തീർച്ചയായും നിരന്തരമായിരിക്കും.